ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒട്ടും പ്രതീക്ഷിക്കാതെ നട്ടപ്പാതിരാത്രിക്ക് എമ്പുരാന്റെ ട്രെയിലർ റിലീസ് ആയിട്ടുണ്ട്. ഞാൻ വളരെ യാദൃച്ഛികമായി ഫോൺ എടുത്തപ്പോൾ അതേ യൂട്യൂബൊക്കെ കടന്ന് കത്തുന്നുടേ, അറിഞ്ചാം പൊറിഞ്ചും റിയാക്ഷൻ വീഡിയോസ്. ആദ്യം തന്നെ വന്നു നടക്കുന്നത് ഇതിന്റെ ട്രെയിലറാണ്. കാര്യം അത്തരത്തിൽ സോഷ്യൽ മീഡിയ കത്തിയിട്ടുണ്ട്. ഇവർ ഇന്നലെ പറഞ്ഞിരുന്നത് ഇരുപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒന്ന് എട്ട് പി എം എന്ന് വെച്ചാൽ ഇന്ന് ഉച്ചയ്ക്ക് ഒന്ന് എട്ടിന് ഇറങ്ങുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഏതോ രീതിയിൽ ഇവരുടെ ട്രെയിലർ യൂട്യൂബ് വഴി ലീക്കായി. അപ്പൊ പിന്നെ ഇവര് അങ്ങ് നട്ടപ്പാതിരാത്രി എനിക്ക് നട്ടപ്പാതിരാത്രി ലീക്കായി നാട്ടുകാർ കാണുന്നതിനേക്കാളും ഭേദം നമ്മളായിട്ട് തന്നെ അങ്ങ് റിലീസായി വിടുന്ന ഇല്ലയോ എന്ന് പറഞ്ഞിട്ട് രാത്രി തന്നെ ഈ സാധനം അങ്ങ് പുറത്തു വിട്ടു. എന്നിട്ട് ഇങ്ങനെ ഒരു ക്യാപ്ഷനും കൊടുത്ത് പൃഥ്വിരാജ് കൊടുത്തേക്കുന്നത് ഇങ്ങനെയാണ്. പൃഥ്വിരാജും ലാലേട്ടനും സെയിം ക്യാപ്ഷൻ തന്നെയാണ് കൊടുത്തേക്കുന്നത്. Presenting L two E Empuraan trailer, remember it's you who summon the devil at this hour. ഓർക്കുക, ഈ സമയത്ത് പിശാചിനെ വിളിച്ചു വരുത്തിയത് നിങ്ങളാണ്. സൂപ്പർ ക്യാപ്ഷൻ കേട്ടാ, പൃഥ്വിരാജിന്റെ ആയിരിക്കും. ലാലേട്ടനും ഈ സെയിം സാധനം തന്നെയാണ് ഇട്ടേക്കുന്നത്. നമുക്ക് എന്താണെങ്കിലും ട്രെയിലർ കാണാൻ ഗൈസ്. ട്രെയിലർ ഞാൻ ഇപ്പൊ തന്നെ ഒരു മൂന്ന് വട്ടം കുത്തി കണ്ട്, എന്നാലും ഒന്നുകൂടെ കാണാം. അടിപൊളി സാധനം, എനിക്കിഷ്ടപ്പെട്ടു. ലൈക്ക പിന്മാറിയിട്ടും ലൈക്ക പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാണല്ലോ കൊടുത്തേക്കുന്നത്. പ്രസന്റ്.
എൻ്റെ മക്കളല്ല
ഓ, ഇതിനകത്തും ഫ്ലാഷ് ബാക്ക് കേട്ടാ. ഇങ്ങനെ ഇതിനകത്തുണ്ട്. കഴിഞ്ഞതിനകത്ത് മരിച്ചു പോയെന്ന് വിചാരിച്ചാണ്, പക്ഷെ ഇങ്ങനെ ഇതിനകത്തുണ്ട്.
എൻ്റെ പിന്തുടർച്ചക്കാർ. എന്നെ പിന്തുടരുന്നവർ ആരാണോ അവരാണ് എൻ്റെ മക്കൾ.
ഏതോ ഒരു പള്ളി തകർന്ന് ഒരു മാലയൊക്കെ അവിടെ കിടപ്പുണ്ട്. മാല മാല, ഇത് ആരുടെയോ മാല. മാലയ്ക്ക് എന്തെങ്കിലും ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ നമ്മൾ ട്രെയിലർ റിയാക്ഷൻ ഒക്കെ പറയുമ്പോ. ഓ വാ സൂപ്പർ എന്നൊക്കെ പറയണ്ടത്, ഇന്ന് വെറുതെ തട്ടിവിടുന്നയാ. ബാക്കി കാണാം. രണ്ട് ഹമ്മറിന്റെ ഇടയ്ക്ക് അളന്ന് അളന്ന് വെച്ചേക്കുവാന്ന് തോന്നുന്നു. നോക്കി, ഇവിടം തൊട്ട് ഇവിടം വരെ ടേപ്പ് പിടിച്ച്, ഇവിടം തൊട്ട് ഇവിടം വരെ ടേപ്പ് പിടിച്ച്. ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത് നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടി എന്തിനൊക്കെ പറയണ്ടേ? ട്രെയിലർ കണ്ടോണ്ടിരുന്നു. ആ ബാക്കി കാണാം.
പി കെ രാംദാസ് ബാക്കി വെച്ചിട്ട് പോയ ഈ യുദ്ധത്തിൽ ഈ പാർട്ടിയെയും ഈ സംസ്ഥാനത്തിനെയും നിരന്തരം തളർത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നത് മുന്നിൽ നിന്ന് പൊരുതിയ
ടൊവിനോ കുറച്ച് ചബ്ബി ആയിട്ടുണ്ടല്ലേ, കുറച്ച് ഇങ്ങനെ തടിയൊക്കെ അല്ല ഇവിടൊക്കെ ഇച്ചിരി വളർന്നിട്ടുണ്ട്. ആ എന്തെങ്കിലും ആവട്ടെ.
ശത്രുക്കളായിരുന്നില്ല.
ഇന്ദ്രിയത്ത് ഭയങ്കര ലുക്ക് കേട്ടാ, കൊള്ളാം, സൂപ്പർ. പുതിയൊരു പാർട്ടിയും കൂടെ വന്നിട്ടുണ്ട്. ദാണ്ടെ അഖണ്ഡ ശക്തി മോർച്ച.
കേരളത്തിലെ കപട മതേതരവാദികൾ
ഓ, സുരാജാണ് ഈ പാർട്ടിയുടെ ഏമൻ.
ഞെട്ടിത്തരിക്കാൻ പോകുന്ന ഒരു വാർത്ത നമ്മൾ ഉടൻ തന്നെ കേൾക്കും.
और राजनीति एक धंधा है हमारे देश में।
ഹിന്ദിക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
പക്ഷേ വരുന്നതേ അത്ര ചില്ലറ കൈയല്ല.
നമ്മുടെ വിജയുടെ മറ്റേ പാർട്ടിയുടെ കൊടി പോലൊക്കെ ഉണ്ടല്ലോ.
കണ്ടാ സെയിം കളറ്.
മനുഷ്യജീവന് മുകളിൽ
സുരാജിനകത്ത് ഇതിനകത്ത് നല്ല എന്തോ ഒരു കളി കളിക്കുന്നുണ്ട്. അതാണ് പുള്ളിക്കാരത്തി ഇങ്ങനെ നോക്കി പോന്നത്.
ഒരു രക്തബന്ധത്തിനും വിലയുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.
ये दया दिखाने
ഇത് ഫ്ലാഷ് ബാക്ക്, ഇത് ഫ്ലാഷ് ബാക്കാ, ഫ്ലാഷ് ബാക്കാ. ഇതിൽ അങ്ങേര് നമ്മുടെ ഏതൊക്കെ കുറെ സിനിമയ്ക്കകത്ത് കൊടൂരമായിട്ടുള്ള വില്ലനെ കാണിക്കുന്ന ഇങ്ങനെയാണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ഇങ്ങനെയാണ് മിക്കവാറും കാണുന്നത്.
के लायक ही नहीं होते।
ഈ പ്രത്യേകിച്ച് ഈ ഡബിൾ ബാരല്, കൊള്ള സങ്കേതം, കുറേ സിനിമയുണ്ടല്ലോ ഇങ്ങനെ. ഏതൊക്കെയോ സിനിമയിൽ ഇങ്ങനെ ഉണ്ടല്ലോ. എല്ലാം ഈ ഒരു ഷെയ്ഡാണ് ഇങ്ങനെ ഇങ്ങനെ അഭിനയിക്കുന്നതിനകത്ത് മൊത്തം.
पर शुरू से वो एक ही नाम से डरते थे।
ഓ, narcotics is a business guys.
ഈ ഡ്രഗ് കാർട്ടൽസ്,
ഈ പയ്യനെ നോക്കി വെച്ചോ, എനിക്ക് തോന്നുന്നു മോഹൻലാലിന്റെ ചെറുപ്പത്തിൽ അഭിനയിക്കാൻ വന്നിരിക്കുന്ന പയ്യനാണിത്.
ജിഹാദി ഗ്രൂപ്പ്സ് ഇവരെല്ലാം ജനറലി കെക്കെതിരാണ്.
കുറെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. എത്ര എത്ര ലൊക്കേഷൻ ഇപ്പം മാറി, എത്ര ആൾക്കാരെ കാണിച്ച്, എത്ര ടെറൈൻ കാണിച്ച്.
Stephen, where is he now?
വരുന്നു, വന്ന് വരുന്നു, അണ്ണം വരുന്നു. തുർക്കി, London, France, Yemen, Senegal, Iraq, China, ഉഹ് സ്വന്തം എൽ. Breaking news.
उसकी आंखें सब
കുരിശൊക്കെ ഒടിഞ്ഞു വീണ്ടിട്ട് എല്ല് പോലായി വന്ന് കിടക്കുന്നു കണ്ടോ. മൊത്തം എല്ലിന്റെ കളിയാണ്.
देख रही है।
ആ നമ്മുടെ അണ്ണൻ ഫാസിലിക്ക.
പിതാവിന്റെയും പുത്രന്റെയും ഇടയിൽ വിരിഞ്ഞ
അണ്ട് ഈ പയ്യൻ, ഏ, പയ്യനെ, അതായത് പിതാവിന്റെയും പുത്രന്റെയും ഇടയ്ക്ക് വിരിഞ്ഞ പൂവെന്നെന്തോ ആണ് പറയുന്നത് കേട്ടോ. ഇവനെ നോക്കി വെച്ചോ, ഇവൻ മോഹൻലാലിനാണെന്ന് എന്റെ സംശയം. മോഹൻലാലിന്റെ കൊച്ചിലത്തെ സംഭവം കണ്ടാണ് കേട്ടോ.
ഇരുട്ടിന്റെ പൂവ്,
ഇവൻ പൃഥ്വിരാജായിരിക്കും. ഇവനെ ലവൻ എടുത്ത് വളർത്തുമായിരിക്കും ഗൈസ്.
തമോ
ഈ ഒരു സാധനം. ആ ബാക്കിയാണോ?
ഗോളങ്ങളുടെ എമ്പുരാൻ.
കുറെ യോഗങ്ങൾ ഇതിനകത്ത് നടക്കുന്നുണ്ട്. ഒന്ന് വിശദീകരണ യോഗം. ഇത് ഫ്ലാഷ് ബാക്ക് ആണ്. കാര്യം പുള്ളി മരിക്കുന്നതിന് മുമ്പുള്ള സാധനമാണ്. ഓ ഓ എമ്പുരാനൊരു ഒന്നൊന്നര എമ്പുരാനാട്ടോ. ഇതിനകത്ത് മോഹൻലാലിന് കുറെ ഇൻട്രോസ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അഞ്ചാറ് എൻട്രി, ചറപറ എൻട്രി, ഒരു മൂന്ന് സന മൂന്ന് ടൈപ്പ് ഓഫ് മോഹൻലാൽസിനെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. എന്ത് ലുക്കായി മനുഷ്യൻ വന്ന് വന്നങ്ങ് നമ്മളൊക്കെ പോയി ചാടിച്ചാവാറായി. ആ സൂപ്പർ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ജാൻവി അല്ലാതെ ഇന്ന് ഈ ലോകത്ത് രക്തബന്ധമെന്ന് പറയാൻ എനിക്ക് ഒരാളേ ഉള്ളൂ അങ്കിൾ.
ടോവിനോ മരിക്കൂ മരിക്കൂ, ഒരു ചെറിയൊരു സംശയമില്ലാതില്ല.
പണ്ടെപ്പോഴോ കേരള രാഷ്ട്രീയത്തിൽ വെറും ഒരു എം എൽ എ മാത്രമായിരുന്ന ഒരാൾ, അയാളെ എന്തിനാണ്
ഈ ജാൻവിനകത്തുണ്ട് കേട്ടോ. ജാൻവി എന്നല്ലേ വെച്ച് നമ്മുടെ മറ്റേ എം ഡി എം കൊച്ച്.
സാർ ഇങ്ങനെ പേടിക്കുന്നത്?
സാർ ഇങ്ങനെ പേടിക്കുന്നു, എം എൽ എ എന്തുകൊണ്ട് പേടിക്കുന്നു?
നമ്മളറിയാത്തതെന്തോ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കഥയിലുണ്ട്.
നമ്മളറിയാത്ത എന്തോ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കഥയിലുണ്ട്. എന്നിട്ട് ഇതിനകത്ത് ഒന്ന് സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ഫ്ലാഷ് ബാക്ക്, പൃഥ്വിരാജിന്റെ ഫ്ലാഷ് ബാക്ക്, പിന്നെ മറ്റേ അച്ഛൻ മരിക്കുന്നതിന് മുമ്പുള്ള ഫ്ലാഷ് ബാക്ക്. ഇത് മൊത്തത്തിലൊരു ഫ്ലാഷ് ബാക്ക് വെച്ചൊരു സ്റ്റോറി ബിൽഡിംഗ് ഞാൻ തോന്നുന്നു കേട്ടോ. ഇതിന്റെ ഇടിയും വെടിയും ഒക്കെ നെക്സ്റ്റിനകത്തായിരിക്കും. ഒരു കൺ ഓൾറെഡി prithviraj പറഞ്ഞു കൺക്ലൂഷൻ നെക്സ്റ്റിനകത്താണെന്ന്. അടിപൊളി തൂക്ക്.
Face the world, Abram.
ചേച്ചി കൊള്ളാം കേട്ടോ. മോഹൻലാലും ബ്ലാക്ക് കാറ്റ്സും ഇവന്മാരൊക്കെ ഇവിടെ ഒപ്പിച്ച് എല്ലാം ഒരുപോലെ ഇരിക്കുന്നു.
ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനെ
എന്ത് ലുക്കാണോ ഇങ്ങനെ ഇത് നോക്കിയേ,
അല്ലാതെ വേറെ ആരെ
എന്റെ മോനെ അടിപൊളി ഫ്രെയിം.
ആശ്രയിക്കാൻ?
Because the enemy of an enemy is a friend.
വാ, ഇങ്ങനെയുള്ള സ്ക്രീൻ പ്രസൻസ് ചില ഏരിയാസിൽ മോഹൻലാലിനെ കവച്ചു വെക്കും പൃഥ്വിരാജിന്റെ സ്ക്രീൻ പ്രസൻസ്. ഒരു രക്ഷയില്ല കേട്ടോ, പറയാതിരിക്കാൻ വയ്യ.
Zaid Zaid
എന്ത് എന്ത് ഭംഗിയാണ് ഇങ്ങേര്, എന്ത് look.
Masood.
We have to end
We have to end this war.
this war.
ദാണ്ട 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 നമ്മൾ നേരത്തെ കണ്ട ചെറുക്കനും ആ കൊച്ചും, ഇത് മോഹൻലാൽ, ഇത് പൃഥ്വിരാജ്, ഉറപ്പിച്ച് ആയിരുന്നാ മതിയായിരുന്നു. ഇതൊക്കെ ആരൊക്കെ എന്തൊക്കെ എന്തൊക്കെയോ നടക്കുന്നു.
So Stephen, come back.
Come back Stephen, come back. മുണ്ട് കൊടുത്ത് തോക്കുമായിട്ട് പണം വരും, തോക്ക് വേണം സാധനം ഇപ്പൊ എത്തും, നോക്കിക്കോ.
Save your land.
കണ്ട കണ്ട കൂടെ നിൽക്കുന്ന ആരമാരൊക്കെ ഇറക്കിയതാ. ഇതൊക്കെ കണ്ടില്ല, മറ്റേ നമ്മൾ മറ്റേ മരുഭൂമി കണ്ടവന്മാര് അണ്ണ കണ്ട മുണ്ട് കൊടുത്ത് കേരളത്തെ അവന്മാരെ ഇനി കൊണ്ടുവന്ന് ഇറക്കി ഫുള്ള്. ഇത് ക്ലൈമാക്സിലെ സാധനം തോന്നുന്നത് കേട്ടോ. മിക്കാറും സുരാജിനെ നിക്കറിലോടിക്കും.
Save God's own country.
വാടാ കടാ മോനെ, ഗൂഷ്പ പഠിക്കുന്നു ഗായ്സ്. കൊറേ ചീസൊക്കെ കാണും കേട്ടോ. ഇത് അടുത്ത ലുക്ക്. ഇതൊക്കെ ഈ ഒരു സാധനമൊക്കെ എൻ്റെ മോനെ എന്തു പറയാനാ. പവർ. മറ്റേ മാർച്ചിൻ്റെ ഇടയിൽ, മറ്റേ പ്രതിഷേധ യോഗത്തിൻ്റെ ഇടയിൽ തീപിടുത്തം, അല്ല ആൾക്കാർ വന്ന് ഇടിയുണ്ടാക്കുന്നതായിരിക്കും. ഈ പ്രതിഷേധ യോഗം നടത്തുന്നത് നമ്മുടെ നമ്മുടെ മഞ്ജു വാര്യറാണ്. അവിടെ ടൊവിനോ തോമസ് ഇല്ല. ടൊവിനോ മരിക്കുമായിരിക്കും ഇല്ലേ?
ഒരു ഫ്രെയിം, ഈ ഈ ഒരു ഫ്രെയിം എൻ്റെ പൊന്നെ, ഇത് ഞാൻ ഇത് സിനിമ കണ്ടപ്പോ, ഈ മീൻ ട്രെയിലർ കണ്ടപ്പോ കുറേ തവണ ഇത് ഞാൻ വെച്ചിങ്ങനെ കണ്ട ആ ഒരു ഫ്രെയിം ഒരു രക്ഷയില്ലാത്ത ഫ്രെയിം കേട്ടോ. നീ അത് ശ്രദ്ധിച്ച അത് ശ്രദ്ധിച്ച ഈ തോക്കിനകത്ത് എഴുതി വെച്ചേക്കുന്നേ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ ലോഗോ പലയിടത്തായിട്ട് കാണാൻ പറ്റും. കെ എ ഖുറേഷി എബ്രഹാം, ചില അങ്ങനെ ഉണ്ടല്ലേ ഇയുടെ പേര്, ഖുറേഷി അബ്ര അബ്ര, അതിന്റെ കെ ആന്ന് തോന്നുന്നു ഗൈസ്, ഖുറേഷി അബ്ര. ഇങ്ങേർക്ക് തോക്ക് കച്ചവടം കണ്ട, ഇങ്ങനെ ഗൺ മറ്റേ ആയുധക്കടത്ത. ഉം കലാപമൊക്കെ ഉണ്ട്. എന്റെ ദൈവം, എന്തുവാ ഇത്? ഇപ്പൊ നിങ്ങളിപ്പോ ശ്രദ്ധിച്ചോ, എവിടൊക്കെ ഇടി നടക്കുന്നേ? നാടൻ ഇടിയുണ്ട്, നോർത്ത് ഇന്ത്യൻ ഇടിയുണ്ട്, പിന്നെ വേറെ സ്ഥലങ്ങളിൽ പോയി തുർക്കിയിലും ഫ്രാൻസിലും പോയി ഇടിയുണ്ട്, മരുഭൂമി കിടന്നുള്ള സാധനങ്ങളുണ്ട്, എല്ലാം ഉണ്ട് ഇതിനകത്ത്, എല്ലാം കംപ്ലീറ്റ് ഐറ്റം ഉണ്ട്. അതുകൊണ്ട് ഇതൊക്കെ കണ്ടില്ലേ, ഇത് നാടൻ തല്ലിനുള്ള സെറ്റപ്പ് അത്. ആന്റണി പെരുമ്പാവൂർ. ഓഹ്, അണ്ണന്മാരൊക്കെ വെടിവെക്കടാ അങ്ങോട്ട്. ഓ, ഇത് മറ്റേ സാധനമല്ലേ, ഫാൽക്കൺ. ആ തോക്ക്, ആ തോ ആ തോക്ക് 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 തോക്ക്, നോക്ക് മക്കളെ നോക്ക്. ഛേ, പോയി പോയി പോയി. ആടാ തോക്കിനകത്ത്, ഈ തോക്കിനകത്തും ഖുറേഷി അബ്രാന്റെ ആ ഒരു സാധനമുണ്ട്. ഇവരുടെ തോക്കിനെല്ലാം വെള്ളപ്പിടിയും കറുത്ത ഈ സാധനമാണ്, ബോഡിയുമാണ് കേട്ടോ. ഇങ്ങനെ ആയുധക്കടത്താണ്, ആയുധക്കടത്താണ് മെയിൻ എന്നാ തോന്നുന്നത്. ഈ ഒരു ഫ്രെയിം, ഇത് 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 അന്യായ ഫ്രെയിമാണ്. പക്ഷെ ഇതിനകത്ത് എറിച്ച് നിൽക്കുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞത്, പല ഫ്രെയിംസിലും പറയാതിരിക്കാൻ വയ്യ, മോഹൻലാലിനെ കവച്ച് വെക്കുന്നുണ്ട് പൃഥ്വിരാജ്. ഈ ഒരു ഫ്രെയിമിനകത്ത് അത് എവിഡൻ്റ് ആണ്. പക്ഷെ ബാക്കി മറ്റേ കോസ്റ്റ്യൂം, അവിടെ പുറത്തുള്ള കോസ്റ്റ്യൂം, ഇന്ത്യക്കകത്തുള്ള കോസ്റ്റ്യൂം മോഹൻലാലിനെ അണ്ണൻ തൂക്കിയടിക്കും, പുറത്തുള്ള കോസ്റ്റ്യൂമിൽ ഓക്കെ. പക്ഷെ ഇത് പൃഥ്വിരാജ് കൊണ്ടുപോയി. ഇത് പൃഥ്വിരാജിന്റെ ഫ്ലാഷ് ബാക്ക് ആണെന്ന് തോന്നുന്നു, മറ്റേ ഈ ഒരു ലുക്കിലൊക്കെ കാണുന്നുണ്ട്, മനസ്സിലായോ? ഇവ ഇവര് എങ്ങനെയാണ് വളർന്നു വന്നത്, അല്ലെങ്കിൽ പൃഥ്വിരാജും മോഹൻലാലും തമ്മിലുള്ള ഒരു ബന്ധം എന്താണെന്നൊക്കെ ഉള്ള ഒരു സാധനമാണ് ഇതിനകത്ത് നമുക്ക് മനസ്സിലാവുന്നത്. ഇവര് സ്ട്രഗിൾ ചെയ്ത കാര്യങ്ങളൊക്കെ ആയിരിക്കും. L two.
But answer this one question. Who are you really? Lucifer.
മൂന്ന് മിനിറ്റ് അമ്പത് സെക്കൻഡുള്ള ട്രെയിലറാണേ ഇത്. മോനെ, രണ്ടുപേരും Prithviraj and Mohanlal, രണ്ടുപേരുടെയും ഇത് അഴിഞ്ഞാട്ടമായിരിക്കും ഈ സിനിമ, ഉറപ്പാണ്.
ഈ ഒരു ഈ ഈ ഒരു സാധനം ഭയങ്കര രസമാണ്. നോക്കിയാണ് ആ ഒരു ഫ്രെയിം കണ്ടോ, രണ്ടുപേരുടെ ആ ഒരു നോട്ടം ഹെവി ഹെവി. വേണമെങ്കിൽ ഇത് കട്ട് ചെയ്ത് വാൾപേപ്പർ ഇറക്കുക. ഇത് ഐമാക്സിൽ തന്നെ പോയി കാണണം ഈ സാധനം. എനിക്കൊന്ന് കേരള ഈ മലയാളത്തിലെ ആദ്യത്തെ മൂവിയാന്ന് തോന്നുന്നു ഐമാക്സിൽ ഇറങ്ങുന്നത്. ഇത് അതിനുള്ള ഉണ്ട് സാധനം. അമ്മാതിരി തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും ഏറ്റവും തരുന്നത്. കണ്ടാ കണ്ടാ എക്സ്പീരിയൻസ് ഇൻ ഐമാക്സ്. അപ്പൊ അതാണ് ഗായ്സ് ട്രെയിലർ. മലയാളം, തമിഴ്, തെലുഗു, കന്നഡ, ഹിന്ദി. എന്റെ കമന്റ് സെക്ഷൻ ഒന്ന് നോക്കട്ടെ. ഉബൈദ് ഇബ്രാഹിം, ഛേ ഇത് വേറെ ലെവൽ. അമ്പോ രാവിലെ എണീറ്റതും ഗൂസ് ബമ്പ്. ചെറിയൊരു പടത്തിന് ട്രെയിലർ കണ്ട് എൻ്റെ മോനെത്തി. കട്ട Mammukka fan waiting for L U L L two, all the best. എൻ്റെ അമ്മോ കാട്ടുതി വാടാ വാടാ പറയാതെ വയ്യ. എല്ലാവരും മനസ്സിൽ പറഞ്ഞ ആ ഡയലോഗ് ഞാനും പറഞ്ഞു. Serious never seen such a well craft trailer from Malayalam cinema. സത്യം ഇത് കിടിലം കിടിലം സാധനം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനം കേട്ടോ, ഒന്നും പറയാനില്ല കേട്ടോ. ഒരു ഹിന്ദിക്കാരൊക്കെ വന്ന് നേപ്പാളിൽ നിന്നൊക്കെ വന്നിട്ട് ten percent unknown language, hundred percent massive love from Nepal. So എല്ലാ ഇത് സാധനം ഇത് കത്തി ഐറ്റം കത്തി എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്. ഹെവി ഹെവി കാര്യം ഇവിടെ തന്നെ നോക്കുകയാണെങ്കിൽ എത്ര ആൾക്കാരാണ് ഇതിന് ട്രെയിലർ റിയാക്ട് ചെയ്തേക്കുന്നത് കാണാൻ പറ്റും. ഹെവി സാധനം, ഒന്നും പറയാനില്ല. എനിക്ക് തോന്നുന്നു മലയാളത്തിലൊന്നും ഇങ്ങനത്തെ ട്രെയിലറൊക്കെ വന്നിട്ടുണ്ടോടെ സംശയമാണ്. ചെറിയൊരു മിനി ഹോളിവുഡ് സെറ്റപ്പിലെ സാധനം. എന്താണെങ്കിലും മാർച്ച് ഇരുപത്തേഴ് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ പോയിരിക്കും. അത് അതിനി ചത്ത് കിടന്നാലും ഞാൻ കുഴി തേടിയിട്ട് പോകും. അതിനി അതിന് ഏതവസ്ഥയിലാണെങ്കിലും പടത്തിന് പോയിരിക്കും. അത് അത് അല്ലെങ്കിലും പോവും, അത് വേറെ കാര്യം. പക്ഷേ ഈ ഒരു ട്രെയിലർ തരുന്ന ഒരു ഗൂസ് ബംസ് അല്ലെങ്കിൽ പ്രതീക്ഷ അത് ഭയങ്കരമാണ്. സോ എന്താണെങ്കിലും നമുക്ക് നോക്കാം ട്രെയിലർ എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ്. നിങ്ങൾ താഴെ വന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതാണ് ഗൈസ്, കൂടുതലൊന്നും പറയുന്നില്ല. ഇപ്പം തന്നെ രാവിലെ അഞ്ചമ്പത്തി മൂന്നായി, അയ്യോ ആറ് മണിയാവാറായി. ഞാൻ ഇപ്പോൾ കിടന്ന് ഉറങ്ങിട്ട് കുറച്ച് നേരമെങ്കിൽ കുറച്ച് നേരം ഇപ്പോൾ കിടന്നുറങ്ങിട്ട്. അപ്പോൾ ശരി, ട്രെയിലർ കിടിലം, ഞാൻ പറഞ്ഞല്ലോ സൂപ്പർ സാധനം, ഒന്നും പറയാനില്ല. Tata, bye bye.